G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.
രാജ്യത്ത് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുന്നതിനുള്ള സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് മുസ്ലിം ലീഗ് നേതാവ് K N A Khader. Idukki parliament സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ തിരഞ്ഞെടുപ്പ് പൊതുയോഗം അടിവാട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ എൻ എ ഖാദർ.
ഈ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുന്നതിനുള്ള രാഷ്ട്രീയ സാഹചര്യമുണ്ടെന്ന് മുൻ M L A K N A Khader പറഞ്ഞു. മുന്നണി അധികാരത്തിലെത്താൻ എൽ ഡി എഫ് പിന്തുണയ്ക്കുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ലെന്നും കെ എൻ എ ഖാദർ പറഞ്ഞു. കോതമംഗലം അസംബ്ലി നിയോജക മണ്ഡലത്തിലെ അടിവാട് ടൗണിൽ ഇടുക്കി പാർലമെന്റ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ വിഷയം മതമല്ല. ഏത് തെരഞ്ഞെടുപ്പും പോലെ ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങളുടെ അവകാശത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്. അവരുടെ ജീവിതത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്. ഇപ്പോൾ അവർ എങ്ങനെ ജീവിക്കുന്നു, അവർക്ക് എത്ര സ്വാതന്ത്ര്യമുണ്ട്, അവർക്കിടയിൽ എത്ര ജനാധിപത്യമുണ്ട്, അവരുടെ ജീവിത മാർഗങ്ങൾ എന്തൊക്കെയാണ്, അവർക്ക് വീടുണ്ടോ, ഭക്ഷണമുണ്ടോ, ജോലിയുണ്ടോ തുടങ്ങിയ വിഷയങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് സാധാരണ വിഷയമാക്കി ചർച്ച ചെയ്യുന്നത്.
പരിപാടിയിൽ മുസ്ലിം ലീഗ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഇൻചാർജ് ഇബ്രാഹിം കവല അധ്യക്ഷത വഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്മാരായ പി കെ മൊയ്തു, കെ എം ഷംസുദ്ദീൻ, മുസ്ലിം ലീഗ് ജില്ലാ secretary Zubair Onampilly, U D F election committee convener M M Aliyar, election നിരീക്ഷകൻ P M Yusuf, K J Boban, Abbas Kodathappilly, Ali Ultima എന്നിവർ പങ്കെടുത്തു.
Royal British Academy, Muvattupuzha, Kothamangalam.